ഹായ് ഫ്രണ്ട്സ്, ഇതാ പുട്ടുപൊടിയൊന്നുമല്ല, എന്താണെന്ന് പറയാമോ? ഇതാണ് നമ്മൾ കളയുന്ന മുട്ടത്തോട് ഞാൻ പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ചെടികൾക്ക് വട വളമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഈ മണ്ണിളക്കാം. ആദ്യം മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ടിടുമ്പോൾ ഈ ഇത് ഈ മണ്ണിൽ നന്നായിട്ട് പിടിക്കും. ഇതാ. നാല് ചുറ്റും ഈ ഒരു കുഞ്ഞു തവിക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് പണ്ടെങ്ങോ ഇട്ടതാണ്, അത് ഇതുവരെ മണ്ണിൽ അബ്സോർവ് ചെയ്യാതെ കിടക്കുവാണ്. അപ്പൊ നമ്മളിങ്ങനെ പൊടിച്ചിടുമ്പോൾ പെട്ടെന്ന് മണ്ണിൽ അബ്സോർവ് ചെയ്യും. ഇനി ഇതൊന്ന് ചിക്കി ഇട്ട് കൊടുക്കണം. ഇനി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് മണ്ണിൽ നന്നായിട്ട് അബ്സോർവ് ചെയ്യും. ദാ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ചിലർ ഒരുപാട് വെള്ളം ഒഴിക്കും, അപ്പം അതങ്ങ് പോകും. ദാ, അത്യാവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു. ഇനി ഇതിൽ മുട്ടത്തോടിട്ട് കൊടുക്കാം. ഇതിന്റെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം ഈ ചട്ടിയുടെ. അപ്പോൾ പെട്ടെന്ന് അബ്സോർവ് ചെയ്തോളും. വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതൊരു ചെറിയ ചട്ടിയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇതിന് അത്യാവശ്യം അല്പം മതി. ഇത് മതിയാവും. ഇനി മതി. പുസേ പുസേ ഓ പുസി, ചെടി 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 ചെടി. അപ്പൊ സിംഗ. അപ്പൊ പക്ഷെ എന്നാ ഇനി ഇത് വളം മാത്രമല്ല, പിന്നെ ചെറിയ ചെറിയ പുഴുക്കളോ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഇത് ഒന്ന് സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ചെടിയുടെ മുകളിൽ. അപ്പം അതെല്ലാം ചത്തുപോകും. അതായത് ഇത് നല്ല ഒരു സ്മെല്ലാണ്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കണം. അപ്പൊ ഇതിനകത്തുള്ള പുഴുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ചത്തുപോകും. അപ്പൊ മുട്ടത്തോടിന് രണ്ട് ഉപയോഗമുണ്ട്. വളമായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ഇതുപോലുള്ള പുഴുക്കളെയൊക്കെ നശിപ്പിക്കാനും പറ്റും. ഇനി ഒരുപാടുണ്ട് വളമൊക്കെ ഇടാനായിട്ട്. അപ്പൊ ഇന്നിനി എല്ലാത്തിന്റെയും വളം ഇടുകയാണ് ഇന്നത്തെ ജോലി. അയ്യോ, എന്തായാലും ഞാൻ കുറച്ച് കലക്കിയതിന്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം ഈ കുറച്ച് ചെടികളിലൂടെ ഒന്ന് തളിച്ചു കൊടുത്തിട്ട് പോവാം.
ഇതൊക്കെ അങ്ങ് ഒരുപാട് വളർന്ന് കാട് പോലെ ആയി. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടി ഷേപ്പാക്കണം. അപ്പോൾ ഇനി ആരും മുട്ടത്തോട് വെറുതെ വേസ്റ്റാക്കി കളയരുത്. അത് നമുക്ക് ചെടികൾക്ക് മലക്കറികൾക്കും ഒക്കെ വളമായിട്ടും അതുപോലെ തന്നെ കീടനാശിനിയായിട്ടൊക്കെ ഉപയോഗിക്കാം. ബൈ.